Summer in Bethlehem വന്നിട്ട് സിബി സാറിൻ്റെ പടം, സിബി മലയിൽ ഡയറക്റ്റ് ചെയ്ത പടം. അപ്പം സിബി സാർ ഇത് തമിഴിൽ ചെയ്യായിരുന്ന ഒരു സബ്ജക്റ്റാണ്, പ്രഭുവിനെയൊക്കെ വെച്ചിട്ട്. അപ്പോൾ ആ സമയത്താണ് അത് ആ പ്രോജക്റ്റ് മുന്നോട്ട് പോകാതിരിക്കുകയും പെട്ടെന്ന് ഇതിനു വേണ്ടി പ്ലാൻ ചെയ്യുകയൊക്കെ ചെയ്തു. അങ്ങനെ സിയാദ് കോക്കറാണ് പ്രൊഡ്യൂസർ. അപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെ രഞ്ജിത്തിൻ്റെ പറഞ്ഞു, നമ്മുടെ ചിപ്പി രഞ്ജിത്തിൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഷൂട്ടിങ് ഇങ്ങനൊരു സംഭവമുണ്ട്, ചെയ്യാമോ നിങ്ങൾക്ക് ചെയ്യാമോ എന്ന് ചോദിച്ചു. രണ്ടുപേരെ കിട്ടുമെന്ന് ചോദിച്ചു. അങ്ങനെ സുരേഷ് ഗോപി ചോദിക്കാൻ വേണ്ടിയിട്ട് ഞാനും രഞ്ജിയും കൂടെ കഥ പറയാൻ വേണ്ടിയിട്ട്, ഏത് ഞങ്ങൾ മൂന്ന് രഞ്ജി, രണ്ട് രഞ്ജിയും ഞാനും, സ്ക്രിപ്റ്റ് റൈറ്റർ രഞ്ജിത്ത്, മറ്റേ നമ്മുടെ ചിപ്പി രഞ്ജിത്ത്, ഈ രഞ്ജിത്തും കൂടെ ഞങ്ങൾ രജപുത്ര രഞ്ജിത്തും കൂടെ ഞങ്ങൾ മദ്രാസിൽ പോയി കിടക്കുക ഷൂട്ടിങ്ങിന് വേണ്ടി. ഷൂട്ടിങ്ങിനല്ല, സുരേഷ് ഏട്ടൻ്റെ കഥ പറയാൻ വേണ്ടി. അങ്ങനെ സുരേഷ് ഏട്ടൻ്റെ കഥ പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് സംഭവം റെഡിയായി, ഓക്കെ പറഞ്ഞു.
പുള്ളി ഓക്കെ പറഞ്ഞു.
അന്ന് ജോൺ പോൾ അങ്കിളാണ് ഇതിൻ്റെ തിരക്കഥ തമിഴിൽ ഓൺലൈനിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പുള്ളി കഥ കേട്ടപ്പോൾ പുള്ളി പറഞ്ഞു ഓക്കെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. പെട്ടെന്ന് ഡേറ്റ് ആ ഗ്യാപ്പിലുണ്ട്, ഒരു മാസത്തെ ഡേറ്റുണ്ട്. ആ കണ്ടീഷനിൽ പെട്ടെന്ന് ഊട്ടിയിൽ വരിക എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ പോലും വന്നിട്ടില്ല, നേരെ മദ്രാസിൽ നിന്ന് നേരെ ഊട്ടി വരുന്നു, രഞ്ജിത്ത് കോഴിക്കോട്ടേക്കും പോകുന്നു. ഞങ്ങളിവിടെ ഊട്ടിയിൽ വന്നിട്ട് ഒരു ഭൂത് ബംഗ്ലാവ് മാതിരി ഒരു ബംഗ്ലാവുണ്ട് അവിടെ, ഫിംഗർ പോസ്റ്റിൽ, അതിനെ വൃത്തിയാക്കി പെയിൻറ്റ് ചെയ്ത്. അപ്പോൾ ഇതിനു മുമ്പ് സിബി സാർ വന്ന് കണ്ടിട്ടുള്ളതാണ്. സിബി സാർ പറഞ്ഞു, അത് ശരിയാവില്ല, അത് വൃത്തിയില്ലാതെ കിടക്കുന്ന സംഭവം, എങ്ങനെ അത് ശരിയാവില്ല, നമുക്ക് വേറെ എവിടെയും പോകണം. ഞാൻ പറഞ്ഞു ഞാൻ ശരിയാക്കി തരാം. അതങ്ങനെ ശരിയാക്കണമെന്ന് വിചാരിച്ച ആ ജയറാമിൻ്റെ ഡേറ്റ് ഓക്കെ ആയിരുന്നു.
അപ്പൊ ജയറാമിന്റെ ഡേറ്റ് ഓക്കെ ആയിരുന്നു.
അപ്പം അത് ശരിയാക്കണമെന്ന് പറഞ്ഞപ്പോഴേ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയാക്കി എടുക്കാൻ പറഞ്ഞാൽ പൈസ കുറവുണ്ട്. ബാക്കിയുള്ള ഫണിൽ പാലസും മറ്റുള്ള ഒരു 2-3 പാലസുണ്ട്, അതൊക്കെ ഭയങ്കര റേറ്റ് കൂടുതലാണ്. ഇതാകുമ്പോൾ വളരെ തുച്ഛമായ പൈസയിൽ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് പെയിൻ്റ് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഷൂട്ട് ചെയ്യാം. അപ്പം പെട്ടെന്ന് യുദ്ധകാല അടിസ്ഥാനത്തിൽ പെയിൻറ്റിങ്ങും സംഭവമൊക്കെ തുടങ്ങി. ഷൂട്ടിങ് തുടങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്തു. ഷൂട്ടിങ്ങിൻ്റെ ഡേറ്റും ഫിക്സായി, എല്ലാവരും വന്നു.
ഏകദേശം കഥയായിട്ടില്ല അന്നേരം.
വന്നപ്പോൾ രഞ്ജിക്കാണെങ്കിൽ ഒരു വരി പോലും രഞ്ജി എഴുതിയിട്ടില്ല. അപ്പോഴേ ഞാൻ നോക്കിയപ്പോൾ ഇത് രഞ്ജിത്തിൻ്റെ നടു പ്രോബ്ലമായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക. ഷൂട്ട് ചെയ്യാൻ അതിന് സ്ക്രിപ്റ്റ് ആയിട്ടില്ല, ഓൺലൈൻ നമ്മുടെ കയ്യിലുണ്ട്. ഓൺലൈൻ വെച്ചിട്ട് സിനിമ ഷൂട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ, ഡയലോഗ് എഴുതിയെങ്കിലല്ലേ. അങ്ങനെ ഡയലോഗ് എഴുതാൻ വേണ്ടിയിട്ട് 2-3 ദിവസം വേണ്ടി വരുമെന്ന് പറഞ്ഞു. പുള്ളിക്കാണെങ്കിൽ ഒട്ടും വയ്യ. ഞാനും കൂടെയാണ് രഞ്ജിയുടെ മുറിയിൽ പോയി കിടന്നിട്ട് രഞ്ജിയെ സഹായിച്ച് ബാത്റൂമിൽ പോകാനും എല്ലാം സഹായിക്കണം ഞാനാണ്. അപ്പം അങ്ങനെ ആണ് ആ സംഭവം പ്രോജക്റ്റ് തുടങ്ങണം. പ്രോജക്റ്റ് തുടങ്ങുമ്പോഴത്തേക്ക് ആദ്യത്തെ ദിവസം ഒരു ലൈൻ പോലും ഇല്ലാത്തതുകൊണ്ട് സിബി സാർ പറഞ്ഞു, എങ്കിൽ നമുക്ക് 3 ദിവസം ബോബൻ പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ നടക്കുകയല്ലേ, ഇതിൻ്റെ കൂട്ടത്തിൽ പാട്ടെടുത്ത് തുടങ്ങാം. അങ്ങനെ പാട്ട് എന്തോ ഭാഗ്യത്തിന് റെക്കോർഡ് ചെയ്ത് വെച്ചിരുന്നു. അതിൻ്റെ ഈ പാട്ട് മാത്രം, മാരിവില്ലിൻ ഗോപുരങ്ങൾ എന്ന് പറഞ്ഞ.
അത് ഷൂട്ടിന് വേണ്ടി ഉൾപ്പെടുത്തി പെയിന്റ് നടക്കുന്നുണ്ട്.
അപ്പോൾ ഒറിജിനലായിട്ട് സത്യം പറഞ്ഞാൽ ബിനോയ് അത് പെയിൻ്റടിയും ഈ ഷൂട്ടിങ്ങും എല്ലാം ഒരുമിച്ച് നടക്കുകയാണ്. ആ പാട്ട് തീർന്നപ്പോഴത്തേക്ക് എല്ലാം കഴിഞ്ഞു. ബാക്കി രഞ്ജിത്ത് അപ്പോൾ ബാക്കി സീനുകൾ എഴുതി തുടങ്ങി. പിന്നെയാണ് ആ ഷൂട്ടിങ് തുടങ്ങുന്നത്. സത്യം പറഞ്ഞാൽ പാട്ടാണ് എടുക്കുന്നത്. പാട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറിജിനലായിട്ട് പെയിൻ്റ് അടിക്കുന്നു, ഒറിജിനലായിട്ട് സാധനങ്ങൾ കൊണ്ടുവരുന്നു, ഒറിജിനലായിട്ട് സെറ്റ് ചെയ്യുന്നു, എല്ലാം ആ പടത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ അന്നൊരു പരീക്ഷണമാണ് ചെയ്തത്.
അത് പ്രേക്ഷകർക്ക് അറിയാത്തൊരു കാര്യമാണ്.
ഹാർഡ് കളേഴ്സ് ഉപയോഗിച്ചിട്ട് എങ്ങനെ പടം ചെയ്യാമെന്നൊന്ന് ആലോചിച്ചു. എന്ന് വെച്ചാൽ യെല്ലോ, റെഡ്, ബ്ലൂ ഒക്കെ ത്രൂ ഉപയോഗിച്ചിട്ട് അന്ന് ഹാർഡ് കളർ വരുന്ന സമയമാണ്. അപ്പം ആ സമയത്ത് ഒരു പരീക്ഷണം ചെയ്ത പടമാണ് അത്.
അന്ന് നിങ്ങളൊക്കെ സസ്പെൻസ് ആക്കി വെച്ചേക്കുന്ന ഈ Mohanlal എൻട്രി. അപ്പൊ ഇത് നിങ്ങൾക്ക്
Mohanlal ഇൻ്റെ എൻട്രി സസ്പെൻസായിട്ട് വയ്ക്കാനുള്ള അല്ല ബിനോയ്, എനിക്കും അറിയില്ലായിരുന്നു. lalettan വരുമെന്നുള്ള കാര്യം എനിക്കും അറിയില്ലായിരുന്നു. Mohanlal ഇൻ്റെ എൻട്രി പുള്ളിക്കാരൻ വരുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. നമ്മൾ പടമൊക്കെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ പുള്ളിക്കാരൻ്റെ കോയമ്പത്തൂർ ആ ആര്യവൈദ്യശാലയിലാണ് അങ്ങോട്ട് പുള്ളി ഈ ഉഴിച്ചിലിന് വേണ്ടി പോയ സമയത്ത് ഈ രഞ്ജിയാണ് പറഞ്ഞത്, നമുക്ക് lalettan എ കൊണ്ടൊന്ന് ചെയ്യിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന് ആലോചിച്ചാൽ എന്തെന്ന്.
അപ്പം വേറെ നടനായിരുന്നോ അതിന്റെ?
അല്ല, ആരെയും വെച്ചിട്ടില്ല.
അല്ല, അങ്ങനെ ക്ലൈമാക്സ് അല്ലായിരുന്നോ?
അല്ല, ഈ ക്യാരക്ടറിന് വലിയ ബലം കൊടുത്തിട്ടില്ല. സിനിമ കാണുമ്പോൾ മനസ്സിലാവും, ആ ക്യാരക്ടറിന് വലിയ വില കൊടുത്തിട്ടില്ല, ബലം കൊടുത്തിട്ടില്ല. അവസാനം ആ ക്യാരക്ടറിനെ വലുതാക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോഴത്തേക്ക് പുള്ളിക്കാരനെ കിട്ടുകയും പുള്ളിയുടെ അടുത്ത് പോയി സംസാരിക്കുകയും പുള്ളി വന്ന് സഹകരിക്കുകയും നമ്മളത് മദ്രാസിലെ ബ്ലൈൻഡ് സ്കൂളിൽ വെച്ചാണ് ഷൂട്ട് ചെയ്യുന്നത്. മദ്രാസിലാണ് ഷൂട്ട് ചെയ്യുന്നത്. ബ്ലൈൻഡ് സ്കൂളിൽ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ട്.
ജയിലൊക്കെ സെറ്റിട്ടതായിരുന്നു.
ജയിലിൽ സെറ്റല്ല, അവിടെ മദ്രാസിലുണ്ട്. ഞാൻ ആകെപ്പാടെ ഒരു പാർട്ടിഷൻ മാത്രമേ ചെയ്തുള്ളൂ, ഒരു പാർട്ടീഷൻ മാത്രം ചെയ്തുള്ളൂ. ബാക്കി അവിടെ ആ ജയിലിൻ്റെ അതിനകത്ത് തന്നെ ബ്ലൈൻഡ് സ്കൂളിനകത്ത് വെച്ച് തന്നെ ഷൂട്ട് ചെയ്യായിരുന്നു.
Mohanlal വന്നപ്പോഴും സംഭവം ക്ലൈമാക്സ് വന്നപ്പോഴും വിജയിക്കുന്ന ഉറപ്പായി.
സംഭവം മാറി.
ഇതൊരു ടേണിംഗ് പോയിന്റ് ആവുമ്പോൾ ഭയങ്കര സംഭവം സാറിന് അന്നറിയാമോ?
അല്ല, നമ്മൾക്ക് ഏതാണ്ട് മുക്കാൽ ഭാഗമായി കഴിഞ്ഞ് പടം ഏതാണ്ട് തീരാറായപ്പോഴാണ് lalettan ഉമായിട്ട് ഇവർ സംസാരിച്ചിരിക്കുന്നു, മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നത് ആ സമയത്താണ്. അതിനു മുമ്പ് നമുക്കും അറിയത്തില്ലായിരുന്നു ആ കാര്യം. ആ പടം എനിക്ക് തോന്നുന്നു മൊത്തത്തിലൊരു ഒരു ഒരു ഫാമിലി ഒരു ഇത് ഒരു ഗെറ്റ് ടുഗദർ പോലെയാണ് എനിക്ക് തോന്നിയത് ആ പടം മൊത്തത്തിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു. പോരാത്തതിന് എല്ലാവരും ഒരു ഫാമിലി മാതിരി എല്ലാം സെറ്റിലുണ്ട്. എപ്പോൾ നോക്കിയാലും ഇത്രയും പേരും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഒരു നല്ല മൂഡായിരുന്നു അത് ഇതിനിടയിൽ.
ഈ ജയറാമിന്റെ സുരേഷ് ഗോപിയുടെ റോളൊക്കെ ചെയ്ത് വെച്ചേക്കുമായിരുന്നു തുടക്കം മുതൽ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് പോലും ചെയ്തായിരുന്നു.
അല്ല, ഈ സബ്ജക്റ്റ് ഓൾറെഡി നേരത്തെ വെച്ചിരുന്നതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല.
എന്നിട്ട് സെറ്റ് ചെയ്യുന്ന എഴുതി എഴുതി പോവായിരുന്നു ഓരോ സീനിലും.
ആ സെറ്റിലല്ല, രഞ്ജി റൂമിലിരുന്നായിരുന്നു. ഏകദേശമൊക്കെ മുക്കാൽ ഭാഗം ആയിക്കഴിഞ്ഞു. നമ്മൾ തുടങ്ങിയപ്പോൾ, ഷൂട്ടിങ് തുടങ്ങിയപ്പോൾ തന്നെ പുള്ളി പറ ഓൺലൈൻ ഉണ്ടല്ലോ, ഓൺലൈൻ വെച്ചിട്ട് എഴുതാമല്ലോ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തന്നെ പോളങ്ങളുടെ ജോൺ പോളങ്ങളുടെ വിളിച്ച് ചോദിച്ചാൽ പോരേ, പുള്ളി പറഞ്ഞു തരില്ലേ. അപ്പോൾ അങ്ങനെ പടം.
ഞാൻ പശുവാമൊക്കെ സെറ്റിട്ടൊക്കെ ഒറിജിനലായിരുന്നു.
പശു ഫാം മൂന്നാറാണ്, മൂന്നാറിൽ ജേഴ്സി ഫാമിലാണ്. ഇപ്പോൾ അവർ ഷൂട്ടിങ് കൊടുക്കുന്നില്ല അവിടെ. ജേഴ്സി ഫാമിൽ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഞാനിവിടുന്ന് പോകാൻ നേരത്ത്, ജേഴ്സി ഫാമിൽ പോകാൻ നേരത്ത് പലരും എന്നെ വിളിച്ചു പറഞ്ഞു, മൂന്നാറിൽ ഷൂട്ട് ചെയ്ത പടങ്ങളെല്ലാം അട്ടർ ഫ്ലോപ്പാണ്, ആരും മൂന്നാറിൽ പോയി ഷൂട്ട് ചെയ്യാറില്ല. എന്തോ അതിൻ്റെ സത്യാവസ്ഥ എനിക്കറിയത്തില്ല. പക്ഷേ എന്നെ രണ്ട് മൂന്ന് പേര് വിളിച്ചു പറഞ്ഞു, മൂന്നാറിലൊന്നും പോയി ഷൂട്ട് ചെയ്ത് കളയരുത്, പടം ഓടത്തില്ല. പക്ഷേ നമ്മളെ പടം മൂന്നാറിൽ പോയിട്ട് 4-5 ദിവസം ഷൂട്ട് ചെയ്തു ജേഴ്സി ഫാമിൽ. അതിൽ രസകരമായ സംഭവം എന്ന് പറയുന്നത്, ആ ഇവർ പലിശയ്ക്ക് ആളന്വേഷിച്ച് വരുമ്പോഴത്തേക്ക് ഇവർ രണ്ടും കൂടെ ഓടുന്നൊരു സംഭവമുണ്ട്. ആര്? കലാഭവൻ മണിയും ജയറാമും കൂടെ ഓടിയിട്ടൊരു മറ്റേ ചാണകക്കുഴിയിൽ വീഴുന്നൊരു സീനുണ്ട്. അപ്പം അതിൽ നിന്ന് കയറി വരുന്ന സംഭവം എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ആലോചിച്ചു, ഇത് എന്ത് വെച്ച് കുറച്ച് പച്ചില കലക്കാന്ന് വെച്ച് ഇങ്ങനെ എടുക്കാൻ വേണ്ടി എങ്ങനെ പച്ചില പറിക്കണമല്ലോ, തേയില കലക്കി വെച്ചാലോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് തൊട്ട് താഴെ ഒരു ഓർഗാനിക് കടയുണ്ടായിരുന്നു. അവിടെ ഒരു പാക്കറ്റ് പച്ചിലപ്പൊടി, എന്തോ ഭാഗ്യത്തിന് ഞാൻ ആലോചിക്കുകയാണ് ഇത് നമുക്ക് വേണ്ടി കൊണ്ടുവച്ചിരിക്കുമ്പോൾ 2-3 പാക്കറ്റ് പച്ചിലപ്പൊടി വാങ്ങിച്ച് കലക്കി അത് തലയിൽ കൂടെ ഒഴിച്ചിട്ടാണ് ആ ചാണകത്തിൻ്റെ എഫക്റ്റ് ഉണ്ടാക്കിയത്. പുള്ളി ചടല് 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 എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, അത് അങ്ങനെ ചെയ്യാൻ പറ്റിയെന്നുള്ളത്. അങ്ങനെ ചില നല്ല കുറേ സംഭവങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ അതിൽ.
ഈ എഴുതുന്ന കൂട്ടത്തിലൊക്കെ സാർ കൂടെ നിൽപ്പുണ്ടായിരുന്നു രഞ്ജി.
ഇല്ല ഇല്ല, നമുക്ക് ഇങ്ങനെ കൂടെ നിൽക്കുന്നത്, നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
അല്ല, ഈ നെറ്റി ആറാവതോ അപ്പുറം അത് ആ സാധനമൊക്കെ ആ കൂട്ടി എഴുതിയായിരിക്കും അങ്ങനെയൊക്കെ.
ഇല്ല, അത് പുള്ളിക്കാരൻ തന്നെ ഉണ്ടാക്കിയ സാധനമാണ്, അത് രഞ്ജി തന്നെ ഉണ്ടാക്കിയ സാധനമാണ്. രഞ്ജിയുടെ കുറേ ഫ്രണ്ട്സുണ്ട്, നല്ല ഫ്രണ്ട്സുണ്ട്, ഈ ബാംഗ്ലൂരൊക്കെ ഉള്ള ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരെ കയ്യിൽ നിന്ന് വാങ്ങിച്ചൊരു സംഭവമാണ്.
ഈ സുരേഷ് ഗോപി ഇത്രയും ഒരു
പിന്നെ അതിലഭിനയിക്കുന്ന കൃഷ്ണയുടെ മകൾ അഭിനയിക്കുന്നുണ്ട്, പഴയ ആർട്ടിസ്റ്റ് കൃഷ്ണയുടെ മകൾ.
നടൻ.
ആ കുട്ടിയാണ് അതൊന്ന് ഹെൽപ്പ് ചെയ്തത് ഈ ഡയലോഗിന്. അവർ തെലുങ്ക കന്നഡയും കണ്ടാണ്, കന്നഡ ആർട്ടിസ്റ്റിൻ്റെ മകളാണ്.